ഡൽഹി വിധിയെഴുതുമ്പോൾ സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. മധ്യവർഗ വോട്ടർ എന്നത് ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ സങ്കീർണ സമസ്യയാണ്. അത് തിരുവനന്തപുരത്തായാലും ഡൽഹിയിലായാലും. ഡൽഹിയുടെ രാഷ്ട്രീയ മനസ്സ് പിടികിട്ടാത്തതിന്റെ കാരണവും അതാണ്. എങ്കിലും ജനാധിപത്യ ഇന്ത്യ എന്ന ആശയത്തിന് രാജ്യതലസ്ഥാനത്ത് അതിജീവനം സാധ്യമാകും എന്നുതന്നെയാണ് പ്രതീക്ഷ. ഡൽഹി ഇന്ന് ബൂത്തിലേക്ക്. പതിമൂവായിരത്തി മുപ്പത്തിമൂന്ന് ബൂത്തുകളാണ് നിയമസഭാ തിരഞ്ഞെടുപ്പിനായി സജ്ജീകരിച്ചിരിക്കുന്നത്. ഒന്ന് ദശാംശം അഞ്ച് അഞ്ച് കോടി വോട്ടർമാരാണ് ഡൽഹിയിലുള്ളത്. ഈ തിരഞ്ഞെടുപ്പ് ഡൽഹിക്ക് മാത്രമല്ല, രാജ്യത്തിനാകെയും ഏറെ നിർണായകമാണ്. ശിഥിലമായ ഇന്ത്യ സഖ്യത്തെയാണ് ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ഡൽഹിയിൽ കണ്ടത്. സഖ്യത്തിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസും മുന്നണിയിലെ പ്രധാന കക്ഷിയായ ആം ആദ്മി പാർട്ടിയും സൗഹൃദം മറന്ന് ഏറ്റുമുട്ടുകയും ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു പ്രചാരണ വേദികളിൽ. കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ ആം ആദ്മി പാർട്ടി ലീഡർ അരവിന്ദ് കെജ്രിവാളിനെ വേട്ടയാടിപ്പിടിച്ച് അകത്താക്കിയപ്പോൾ അതിനെതിരെ സഖ്യത്തിലെ പാർട്ടികൾക്കൊപ്പം ചേർന്ന് സമരം ചെയ്തിട്ടുണ്ട് കോൺഗ്രസ്. ഏറെക്കാലം മുമ്പല്ല അത് സംഭവിച്ചത്. അതേ പാർട്ടി കെജ്രിവാളിനെ അഴിമതി വീരനായി ചിത്രീകരിക്കുന്നുണ്ടായിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ. ഡൽഹിയുടെ വികസനമില്ലായ്മയുടെ പേരിൽ ആം ആദ്മി സർക്കാരിനെ അവർ കടന്നാക്രമിക്കുകയും ചെയ്തു. കെജ്രിവാളിനെ ദേശവിരുദ്ധന് എന്ന് കോൺഗ്രസ് നേതാവ് അജയ് മാക്കന് അധിക്ഷേപിക്കുമാർ ഇരുപാർട്ടികൾക്കിടയിലും യുദ്ധം കൊടുമ്പിരിക്കൊണ്ടു. എ എ പിയും വെറുതെയിരുന്നില്ല. കോൺഗ്രസിനെ നിശിതമായി തന്നെ വിമർശിച്ചു ഡൽഹി മുഖ്യമന്ത്രി അതിഷി ഉൾപ്പെടെ പാർട്ടി നേതാക്കള്. കോൺഗ്രസിന് ബി ജെ പിയുമായി രഹസ്യ സൗഹൃദമുണ്ട് എന്ന വിമർശത്തിലാണ് എ എ പി ഊന്നിയത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയത് ബി ജെ പി ഓഫീസിലാണെന്ന് പരിഹസിച്ചു മുതിർന്ന നേതാവ് സഞ്ജയ് സിംഗ്. കൊണ്ടും കൊടുത്തും കൊടിയ ശത്രുക്കളായി മാറി ഏതാനും ദിവസങ്ങളുകൊണ്ട് കോൺഗ്രസ് എ എ പി നേതാക്കള്. അപ്പുറത്ത് ഡൽഹിയുടെ അധികാരം റാഞ്ചാന് കാത്തിരിക്കുന്ന ബി ജെ പിയെ സഹായിക്കുന്നതായിരുന്നു ഇരു പാർട്ടികളുടെയും എടുത്തുചാട്ടങ്ങള്. പ്രധാനമന്ത്രി മോദി, ആഭ്യന്തരമന്ത്രി അമിത് ഷാ മുതൽ ഏറ്റവും മുതിർന്ന നേതാക്കളെ ഇറക്കിയാണ് ബി ജെ പി പ്രചാരണം കൊഴുപ്പിച്ചത്. കേന്ദ്രമന്ത്രിമാര് ഏറ്റവും അടിത്തട്ട് വരെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു വോട്ടും കൈവിടരുത് എന്നുറപ്പിച്ചാണ് അവരിറങ്ങിയത്. രണ്ട് പാർട്ടികൾ തമ്മിൽ തല്ലുമ്പോൾ അവർക്കിടയിൽ പ്രശ്നം പരിഹരിക്കപ്പെടാതെ നോക്കുക മാത്രമേ ബി ജെ പിക്ക് ചെയ്യേണ്ടി വന്നുള്ളൂ. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം ബി ജെ പിക്ക് കനത്ത പ്രഹരമാണ് ഏൽപ്പിച്ചത്. ഒറ്റയ്ക്ക് നാനൂറ് സീറ്റ് ലക്ഷ്യമിട്ടിറങ്ങിയ പാർട്ടിക്ക് കേവല ഭൂരിപക്ഷത്തിനുള്ള സീറ്റുകൾ പോലും സ്വന്തമായി നേടാനായില്ല. തെലുഗുദേശം, ജെ ഡി യു എന്നീ ഊന്നുവടികളിൽ താങ്ങിയാണ് ബി ജെ പി ദേശീയ ഭരണം നിലനിർത്തുന്നത്. അവരെ പിണക്കാതിരിക്കാനാണ് ബജറ്റിൽ പോലും ബി ജെ പി ശ്രദ്ധിക്കുന്നത്. രണ്ട് പാർട്ടികൾ എഴുതിക്കൊടുത്ത ആവശ്യങ്ങൾ ഒരക്ഷരം പോലും വെട്ടിക്കളയാതെ വായിക്കുകയാണ് മോദി മൂന്ന് ദശാംശം പൂജ്യം സർക്കാരിന്റെ രണ്ട് ബജറ്റുകളിലും ധനമന്ത്രി നിർമ്മലാ സീതാരാമന് ചെയ്തത്. സഖ്യകക്ഷികളിലൊന്ന് ഊന്നുവടി വലിച്ചാല് നിലം പൊത്തുന്ന സർക്കാർ എന്ന ദയനീയതയിലേക്ക് ബി ജെ പിയെ എത്തിച്ചത് ഇന്ത്യ സഖ്യമാണ്. ആ ജനാധിപത്യവേദി തകരുന്നത് കാണുമ്പോൾ ഏറ്റവും സന്തോഷിക്കുന്നത് ബി ജെ പിയാണ്.
ഹരിയാനയിലും മഹാരാഷ്ട്രയിലും കനത്ത തിരിച്ചടി കിട്ടിയിരുന്നു ഇന്ത്യ സഖ്യത്തിന്. ജാർഖണ്ഡിലും കശ്മീരിലും ആശ്വാസ ജയവും കിട്ടി. അപ്പോഴും പരസ്പരം പഴിചാരിയിരുന്നു സഖ്യത്തിലെ പാർട്ടികള്. ഡൽഹിയിലെത്തിയപ്പോൾ എല്ലാ പരിധിയും വിട്ടു. പരസ്പരം പോർവിളിക്കുന്ന നിലയായി. കെജ്രിവാളിനെ സഹായിക്കാൻ അഖിലേഷ് യാദവിന്റെ എസ് പിയും മമതയുടെ തൃണമൂലും മുന്നോട്ടുവന്നു. കോൺഗ്രസിനൊപ്പം നിൽക്കാൻ ആരുമുണ്ടായില്ല. സൗജന്യ വാഗ്ദാനങ്ങളുടെ പെരുമഴ പെയ്യുകയായിരുന്നു ഡൽഹിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളില്. എ എ പിയും കോൺഗ്രസും ബി ജെ പിയും വാഗ്ദാനങ്ങൾ ചൊരിയാന് മത്സരിക്കുകയായിരുന്നു. മധ്യവർഗ ജീവിതത്തെ സമ്മോഹന വാഗ്ദാനങ്ങൾ നൽകി ഒപ്പം നിർത്താൻ കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ ആം ആദ്മി പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചു എന്ന ആത്മവിശ്വാസത്തോടെയാണ് അവർ ഇത്തവണ കളത്തിലുള്ളത്. പക്ഷേ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഇത് എത്രത്തോളം ആശാവഹമാണ് എന്ന കാര്യം എല്ലാ പാർട്ടികളും ആലോചിക്കണം. സ്വതന്ത്രമായി തിരഞ്ഞെടുക്കാനുള്ള പൗരന്റെ പരമാധികാരത്തെ ഇവ്വിധം ഓഫറുകളിലേക്ക് വഴിതിരിച്ചുവിടുമ്പോൾ സമ്മതിദാനം സ്വതന്ത്രമല്ലാതാകുകയും മറ്റു പല പരിഗണനകളും ഇതിൽ കടന്നുവരികയും ചെയ്യും. ബി ജെ പിക്ക് ഡൽഹി പിടിക്കേണ്ടത് പല കാരണങ്ങളാൽ പ്രധാനമാണ്. എന്താണ് ട്രെൻഡ് എന്ന് വേർതിരിച്ചു മനസ്സിലാക്കാൻ കഴിയാത്ത വിധം സങ്കീർണമാണ് ഡൽഹിയുടെ രാഷ്ട്രീയാന്തരീക്ഷം. എ എ പിയിലെ എട്ട് എം എൽ എമാരെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറിൽ തങ്ങളുടെ പക്ഷത്തേക്ക് ചാടിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. എന്നിട്ടും അവിടെ ബി ജെ പിക്ക് അനുകൂലമായ ട്രെൻഡ് രൂപപ്പെട്ടിട്ടില്ല. ബി ജെ പിയുടെ ആക്ഷന് പ്ലാന് പ്രതീക്ഷിച്ച ഫലം കണ്ടില്ല എന്നാണ് അതിനർത്ഥം. എഴുപത് അംഗ അസംബ്ലിയിൽ അറുപത്തിരണ്ട് സീറ്റ് നേടിയാണ് എ എ പി കഴിഞ്ഞ തവണ അധികാരത്തിലെത്തിയത്. പക്ഷേ നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്കെത്തുമ്പോൾ അത്ര തന്നെ എം എൽ എമാര് കൂടെയില്ല എന്നത് എ എ പിക്ക് ക്ഷീണം തന്നെയാണ്. കഴിഞ്ഞ തവണ ഒറ്റ സീറ്റിൽ പോലും ജയിക്കാതിരുന്ന കോൺഗ്രസിനാകട്ടെ കിട്ടുന്നതെന്തും ലാഭമാണ്. മധ്യവർഗ വോട്ടര് എന്നത് ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ സങ്കീർണ സമസ്യയാണ്. അത് തിരുവനന്തപുരത്തായാലും ഡൽഹിയിലായാലും. ഡൽഹിയുടെ രാഷ്ട്രീയ മനസ്സ് പിടികിട്ടാത്തതിന്റെ കാരണവും അതാണ്. എങ്കിലും ജനാധിപത്യ ഇന്ത്യ എന്ന ആശയത്തിന് രാജ്യതലസ്ഥാനത്ത് അതിജീവനം സാധ്യമാകും എന്നുതന്നെയാണ് പ്രതീക്ഷ. അങ്ങനെ ആർക്കെങ്കിലും എളുപ്പം ഊതിക്കെടുത്താവുന്ന മെഴുകുതിരി വെട്ടമല്ലല്ലോ ഇന്ത്യ.